ഈ തിരിമറികൾ കൂടി ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ വീഡിയോ വരികയാണെങ്കിൽ ഇതിലെ തിരിമറികൾ കൂടി പുറത്തു വരും. അദ്ദേഹം തൂങ്ങി മരിച്ച കയറിന്റെ വണ്ണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അത് അത് എവിടെ നിന്ന് വാങ്ങിയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും എവിടെ നിന്ന് ഇതിനൊരു ഉത്തരം മുട്ടുമ്പോൾ ഇതിന് എല്ലാം പടിപടിയായി പൊട്ടി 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 താഴേക്ക് വീഴും. ഈ
സർക്കാരും ഏതറ്റം വരെയും പോകും, സർക്കാരും ഏതറ്റം വരെയും, കാരണം അവർക്ക് അവരെ പ്രതി പ്രതിരോധിക്കുക എന്നുള്ളത് അത്യാവശ്യമാണല്ലോ.
തീർച്ചയായിട്ടും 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 പ്രതിരോധിക്കേണ്ടത് തീർച്ചയായിട്ടും.
അയ്യപ്പേട്ടാ, പുതിയൊരു വിഷയം കൂടി വരുന്നുണ്ട്.
നമസ്കാരം.
അതായത് നവീൻ ബാബുവിന്റെ കുടുംബം ഈ ഒരാളെ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ ആ പോസ്റ്റ്മോർട്ടത്തിന്റെ വീഡിയോ എടുക്കണമെന്നുള്ള ഒരു നിയമമുണ്ട് എന്നാണ് എൻ്റെ ഒരു പരിമിതമായ അറിവിൽ തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് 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 അതായത് പോസ്റ്റ്മോർട്ടം ആശുപത്രിക്കാർ ചെയ്യേണ്ടതാണത്.
അപ്പോൾ അതെ, ആ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിൻ്റെ വീഡിയോ അത് ആവശ്യപ്പെട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പുതിയ സൂചനകൾ. എന്താണ് ചേട്ടൻ അതിൽ പറയാനുള്ളത്?
അല്ല, അത് ഈ പറയുന്ന പോലെ കോടതിയിൽ അവരുടെ വക്കീല് ആവശ്യപ്പെട്ട, എനിക്ക് തോന്നുന്നു അതിപ്പോൾ ആവശ്യപ്പെട്ട ഇതിൽ പറഞ്ഞിരിക്കുന്നതിൽ അത് ഉണ്ടായിരുന്നില്ല അല്ലേ? ഇപ്പൊ പുതിയതായിട്ട് അങ്ങനെ കൂടെ വരുന്നത്.
ഇല്ല, പുതിയതായിട്ടാണ് വരുന്നത്. അങ്ങനെ അത് ആവശ്യപ്പെടാനുള്ള സൂ സാധ്യതകൾ
അപ്പോൾ സാധ്യതകൾ കാണുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അറിയാൻ കഴിയുന്നത്.
ഏതായാലും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ സർക്കാർ പെടും. നമ്മൾ ഇന്നലെ ആ പ്രജിത്ത് എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ്മോർട്ടം ആ ഡോക്ടറെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ?
ഉം. ഡോക്ടർ പ്രജിത്ത്, ആ അതെ
അതായത് ഒരു ഡോക്ടർ പണിക്കൊരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് പൂർണ്ണമായും മറന്നുകൊണ്ട് പാർട്ടിയുടെ ഒരു ഒരു വാടക കൊലയാളി പോലെയാണ് അദ്ദേഹം പെരുമാറിയിരിക്കുന്നത്.
അതെ
അപ്പോൾ അത് ശരിക്കും ഇത് ചോദിക്കുമ്പോൾ എസ് ഐ ടിയുടെ കയ്യിൽ അതില്ല. എസ് ഐ ടിക്ക് വേണമെങ്കിൽ തലയൂരി ആശുപത്രിക്കാരാണ് അത് ചെയ്യേണ്ടതെന്ന് പറയാം. പക്ഷേ നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം ഇത് പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്ന് തെളിയിക്കാനായി അവരുടെ കുടുംബം ബോധപൂർവം ഇത് ചോദിക്കുന്നതാണ്. എന്ത് പറയുന്നു പ്രീത?
അതെ, എനിക്ക് അതാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തന്നെ നോക്കിയാൽ അറിയാം, അഡ്വക്കേറ്റ്സ്മാരാണ് ബാക്കി എല്ലാവരും.
തീർച്ചയായിട്ടും.
ഒരു സഹോദരൻ പ്രതികരിച്ചത് അനിൽ പി നായർ അഡ്വക്കേറ്റ് ആയിരുന്നു.
അതെ അതെ
അദ്ദേഹത്തിന്റെ നേർ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ പ്രവീൺ അദ്ദേഹത്തിന് അപ്പോൾ പ്രവീൺ ബാബു അദ്ദേഹത്തിനും ഇതിന്റെ നിയമവശങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയുന്നതാണല്ലോ.
അതെ പ്രവീൺ പ്രവീൺ ബാബു. അതെ.
അവരും പല കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അവരുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചും പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും.
അല്ല പ്രീത, ഈ പ്രീത പറഞ്ഞ പോലെ ഈ ബുദ്ധിമുട്ടായിരിക്കും. അതായത് പ്രീത പറഞ്ഞ പോലെ ഈ postmortem report, F I R, first inquest report, ഇതെല്ലാം വെച്ച് അവർ മാച്ച് ചെയ്തു.
അതെ,
അവർ അവർ ആ അവരെ ഒരു അഡ്വക്കേറ്റ് ഫാമിലി ആയതുകൊണ്ടാണ് മിക്കവാറും അവർ ക്രിമിനൽ ഏതെങ്കിലും കേസുകളൊക്കെ അവർ പിന്നെ അപ്പീൽ അപ്പീൽ ചെയ്തതായിരിക്കാം അതെ കോടതിയിൽ.
കൈകാര്യം ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ ഇത് വെച്ചിട്ട് അവർ പഠി പഠിച്ചിട്ടാണ് ഈ പറഞ്ഞ രക്തക്കറ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് ചോദിച്ചു.
ചോദിച്ചു
എന്ത് കണ്ടു? പിന്നെ ഈ പറയുന്ന രീതിയിൽ ബോഡി നിലത്ത് കിടന്നതിൻ്റെ സൂചനകൾ.
സൂചനകൾ.
ആദ്യം ആ അനിൽ നായർ എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ രക്തക്കറ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് വരുന്നത് ആ പിന്നെ രണ്ട്, നമ്മൾ ഇത് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം വീണാമണി എന്ന് പറഞ്ഞൊരു ലേഡി ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അതെ അതെ, ചർച്ചകളിലൊക്കെ പ്രതികരിച്ചെത്തിയത് അദ്ദേഹമാണ്. അതെ
അവരെന്താന്നാ പറഞ്ഞതെന്നറിയോ? അവർ പറഞ്ഞത് ഈ മൃതശരീരം ഒരിക്കലും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല സാർ എന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ
അതേപോലെ തന്നെ നമ്മുടെ പഴയ ചില എസ് പിമാരൊക്കെ പല ചാനലുകളിലും ഇരുന്ന് പറയുന്നുണ്ട്, ജോർജ് ജോസഫ് എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ എസ് പിമാരൊക്കെ ആ അവരൊക്കെ തന്നെ പറയുന്നുണ്ട്, ഒരു ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്താൽ ഇപ്പൊ ഉദാഹരണത്തിന് തല തലയോട്ടി ഇളക്കുകയാണെങ്കിൽ എന്ത് വന്നാലും അദ്ദേഹത്തിന്റെ തലമുടിയൊന്നും കാണാൻ പറ്റില്ല, മുഖത്ത് അത്തരത്തിലൊരു ഭാവവുമില്ല.
അദ്ദേഹം ആ അതെ അതെ ഇല്ല,
അപ്പോൾ ഇത് അവർക്ക് ഇത് നടന്നിട്ടുണ്ടോ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടോ എന്ന് അവർക്ക് സംശയമുണ്ടായി.
നടന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
അവർ ഈ ഡോക്ടറെ കൊണ്ട് പറയിക്കാനാണ്.
പിക്കാണ്.
നമ്മളൊരു പഴ ഇത് സംഗതി പറയുമല്ലോ, ഈ ഇറക്കിയ വിഷം, കടിച്ച വിഷത്തിനെ വിഷം കൊണ്ട് തന്നെ കടിച്ച പാമ്പിനെ എടുക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ ബുദ്ധി എന്തായാലും ഇത്രയും ആസൂത്രണം ചെയ്ത സി പി എം ക്രിമിനൽ ബുദ്ധിയുള്ള പോലീസുകാർക്ക് ആലോചിക്കാൻ കഴിഞ്ഞില്ല, ചിന്തിക്കാൻ പറ്റിയില്ല.
അതെ, കടിച്ചമ്മിനെ കൊണ്ട് തന്നെ വിഷമെടുപ്പിക്കാം. വിട്ടുപോയി, ചിന്തിക്കാൻ പറ്റിയിട്ടില്ല.
പരിയാരം മെഡിക്കൽ കോളേജിലെ ഈ പറയുന്ന ഇത്രയും ആത്മഹത്യകളെന്ന് പറഞ്ഞ് എഴുതി കൊലപാതകങ്ങളെ എഴുതിയ
എനിക്ക് തോന്നണു അത് സി പി എമ്മിന്റെ തലയിൽ നിന്ന് അത് വിട്ടുപോയിട്ടുണ്ടാവും. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം ഇവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവില്ല.
പ്രജിത, ഇത് എന്തോ ഇത് അങ്ങനെ അല്ല പ്രജിത, ഇതൊക്കെ എന്തെന്നറിയോ, നമ്മളിനി എത്ര സൂക്ഷ്മമായി ഈ പറയുന്ന നമ്മളെന്നല്ല, ഈ പറയുന്ന ക്രിമിനൽ ബുദ്ധിയുള്ളവർ, ക്ഷമിക്കുക നമ്മളല്ല, ക്രിമിനൽ ബുദ്ധിയുള്ളവർ ഒരു കൊലക്കേസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഈ പറയുന്നത് പോലെ മാറ്റുക, അത് മാറ്റിയെടുക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു തെളിവിൻ്റെ ഒരു അംശം അല്ലെങ്കിൽ ഒരു ലൂപ്പ് ഹോൾ ഉണ്ടാകും.
കാരണം അതെ അതെ, സത്യം പുറത്തു വരാൻ ഏതെങ്കിലും ഒരു കണം എപ്പോഴും ഈ ചെയ്യുന്നയാള് കൈ കരമുണ്ടാവുന്നത് പറയുന്ന പോലെയാണ്.
ദൈവത്തിന്റെ ഒരു കരം എന്ന് പറയുന്ന ആ എന്ന് പറയുന്നത്
അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ വീഡിയോ സബ്മിറ്റ് ചെയ്യണം, ഞങ്ങൾക്കത് കാണണമെന്ന് അവകാശ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സി പി എമ്മിനും അതുപോലെ തന്നെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഡോക്ടർക്കും പല വലിയ തിരിച്ചടിയാവും.
ഡോക്ടർക്കാണ് ഏറ്റവും വലിയ അതെ
മാത്രമല്ല, വീണാമണി പറഞ്ഞ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ആ ആ ഡോക്ടർ ഇതിനകം പല കൊലപാതകങ്ങളും ആത്മഹത്യയാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
കൊലപാതകങ്ങളും.
അപ്പോൾ ആ ഡോക്ടറിലേക്ക് അന്വേഷണം വരുമ്പോൾ ആ ഡോക്ടർ ആർക്ക് എന്തിനു വേണ്ടി ഏതൊക്കെ നേതാക്കൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു എന്ന് പറയേണ്ടി വരും.
അല്ല, അയാൾ ഒരുപാട് കേസുകൾക്ക് ഒരുപാട് കേസുകൾക്ക് പ്രതിയാവേണ്ടി വരാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇതൊക്കെ പറയുമ്പോഴും പരിയാരമാണ്, പരിയാരം മെഡിക്കൽ കോളേജാണ്.
സാധ്യതയുണ്ട്.
അപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ എന്ത് തിരിമറിയും നടത്താം. അപ്പോൾ ആയതുകൊണ്ട് തന്നെ പരിയാരം മെഡിക്കൽ കോളേജിലൊരു ഡോക്ടറെ ഇത്തരത്തിൽ വരുമ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ നിയമവശങ്ങൾ അതിൽ, കാര്യം നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിലെ നിയമങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്.
ലൂപ്പ് ഹോൾസ് ഒരുപാടുണ്ട്.
ആ ലൂപ്പ് ഹോൾസിലൊക്കെ ചിലപ്പോൾ ഇദ്ദേഹത്തിനെ പൂട്ടാതിരിക്കാനോ അല്ലെങ്കിൽ എന്തായാലും മെഡിക്കൽ എത്തിക്സ് എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലോ, അതിൽ ഇദ്ദേഹത്തിനെ പൂട്ട് വീഴും.
അതെ, പൂട്ടാതിരിക്കാനുള്ള വഴികളുണ്ട് എന്ന് പറയപ്പെടുമ്പോഴും അവിടെ ഇത് നടന്നിട്ടില്ല. കാരണം ഇപ്പോൾ സമൂഹം ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയോ ഇല്ലയോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അതിൽ കൃത്യമായ ഒരു ഉത്തരം പറയേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനുശേഷം മാത്രമാണ് അതിൽ നിന്ന് അദ്ദേഹത്തെ, അതായത് ഈ ഡോക്ടർ ടി എം പ്രജിത്തിനെ രക്ഷിച്ചെടുക്കാനുള്ള വഴി പോലും സി പി എമ്മിന് ആലോചിക്കാൻ കഴിയാൻ കഴിയുള്ളൂ.
സി പി എമ്മിനോ ഈ ആശുപത്രി അധികൃതർക്കോ കഴിയില്ല. കാര്യം ഒരു മിനിമം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് ഇത്ര മണിക്കൂറെന്നുണ്ട്. പിന്നെ അത് ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയെങ്കിൽ അതിൻ്റേതായ എവിഡൻസ് വേണം. ഇവർ ചോദിക്കുന്ന ഈ വീഡിയോ ചോദിക്കുന്നത് ശരിക്കും പൂട്ടാൻ വേണ്ടി തന്നെയാണ്, ഇത് പൂട്ട് വീഴും. പിന്നെ ഇതിൽ ഈ ഈ കാര്യം മാത്രമല്ല അവർ ചോദിച്ചിരിക്കുന്നത്. അവർ ചോദിച്ചിരിക്കുന്നത് ആ ബഹുമാനപ്പെട്ട ആ മനുഷ്യൻ മരിക്ക മരണപ്പെട്ട നവീൻ ബാബു എന്ന് പറഞ്ഞ മനുഷ്യൻ ഈ പറയുന്ന ആ ഒരു യാത്രയപ്പ് ചടങ്ങിന് ശേഷം അദ്ദേഹത്തിന് മുനീശ്വരൻ കോവിലിനെ അവിടെ കൊണ്ടുപോയി ഈ പറയുന്ന ഡ്രൈവർ ഷംസുദ്ദീൻ ഇറക്കിയെന്ന് പറയുന്നു. പിന്നീട് അദ്ദേഹം പോയ വഴികൾ, അദ്ദേഹം വാങ്ങിച്ച കയർ എവിടുന്ന് അദ്ദേഹം വാങ്ങിച്ചു, അദ്ദേഹം എവിടെയെല്ലാം പോയി, അദ്ദേഹം ഈ വീട് പൂട്ടി പോയെങ്കിൽ ആര് വീട് തുറന്നു, ഇതൊക്കെ തന്നെയും ഏതെങ്കിലുമൊക്കെ സി സി ടി വി ദൃശ്യങ്ങൾ വെച്ച് ഇവർക്ക് കൂട്ടി യോജിപ്പിച്ച് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ എസ് ഐ ടി ഇതൊന്നും അന്വേഷിച്ചിട്ടില്ല.
അപ്പോ അവിടെയാണ് അവിടെയാണ് ഒരു വലിയ മിസ്സാണ്, ഒരു വലിയ മിസ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നതാണ് ഈ കുടുംബത്തിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ പിടിവള്ളി.
അവിടെയാണ് ഒരു ഇത് മനസ്സിലാവുന്നത് സർ.
കാര്യം എസ് ഐ ടി എന്ന അന്വേഷണ സംഘം ബോധപൂർവം ഇതിനകത്ത് ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂഷൻ ഇതിനുവേണ്ടി വാദിക്കുന്നുണ്ടെങ്കിലും ഒരു വേള സർക്കാർ പ്രതിയാണ് എന്ന് പോലും ഈ കേസിൽ പ്രതിയാണോ എന്ന് പോലും ഒരു കോമൺ മനുഷ്യൻ ചിന്തിക്കുന്നത് ഇതുകൊണ്ടാണ്. കാര്യം എസ് ഐ ടി എന്ന് പറയുന്നത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല. നാം കണ്ടത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അതിന് എസ് ഐ ടി രൂപീകരിച്ചു. വേറെ ഏതെല്ലാം നമ്മൾ കണ്ടു എസ് ഐ ടി. പക്ഷേ ഇതുപോലെ ഇത്രയും ഒരു ഒരു നിർഗുണ പരബ്രഹ്മങ്ങളായ അല്ലെങ്കിൽ സ്വയം ഇങ്ങനെ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ?
അതായത് ചേട്ടാ, നിർഗുണ പരബ്രഹ്മം എന്ന് പറയുമ്പോൾ അതിലൊരു വിഷയം എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ എസ് ഐ ടിയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിട്ട് നിർത്തിയിരിക്കുന്നതും അതിന് കീഴെ വരുന്നതും സി പി എമ്മിന്റെ കൈയാളായിട്ടുള്ള ഉദ്യോഗസ്ഥരാണല്ലോ.
ആ ആണ് ആണ് പ്രജിത, അത് പറയുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് പറയണം.
അപ്പോൾ
കാര്യം അവിടുത്തെ ഒരു സി എയെ കുറിച്ച് പിന്നെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഓൺലൈൻ മാധ്യമക്കാരെ ഇപ്പോൾ ചൂണ്ടിയെടുത്ത് അകത്തൊക്കെ ഇടാനുള്ള ശ്രമം നടന്നു, ചൂണ്ടിയെടുത്തെന്നൊക്കെ പറയുന്നത് കേട്ടു.
അതെ
ഏതായാലും പറഞ്ഞത് കറക്റ്റാണ്. അവരുടെ ജോലിക്കാരായിട്ടുള്ള അവർ പറയുന്നത് അനുസരിക്കുന്നത് അല്ലേ? എന്ത് പറയുന്നു അതിനെക്കുറിച്ച്
അതെ അതെ അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അവരുടെ ആളുകളായിട്ടുള്ളവർ നിഷ്ക്രിയമായി പ്രവർത്തിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്ന് അവർക്ക് തന്നെ അറിയാം. ആ
അറിയാം, കാരണം അവർക്ക് വേണ്ടിയിട്ട് മാത്രമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് വിജിലൻസിലേക്ക് ഇവിടെ ഒരു പൊതുപ്രവർത്തകന്റെ ആവശ്യപ്രകാരം ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം വന്നപ്പോൾ അവർക്ക് അനുകൂലമായി തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് വിജിലൻസിലെ ഓഫീസറായി നിയമിച്ചത് പോലും.
നിയമിച്ച് നിയമിച്ച് അത് വിദ്യയുടെ ഹസ്ബൻഡിന്റെയോ വിദ്യയുടെയോ ഒക്കെ ഏതോ കച്ചവടത്തിലൊക്കെ ആ വിഷയം ഉണ്ട്.
അപ്പോൾ പങ്ക് കാർട്ടൺ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ സഹോദരനാണ് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ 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 ദിവ്യയുടെ, അതെ ദിവ്യയുടെ, അതെ അതെ അതെ
അതെ അതെ അതെ. അപ്പോൾ മാത്രമല്ല, ഇതിൽ പറയുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന്റെ കുടുംബം പറയുമ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും വന്നിരിക്കുന്ന തിരിമറികൾ, ഈ തിരിമറികൾ കൂടി ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ വീഡിയോ വരികയാണെങ്കിൽ ഇതിലെ തിരിമറികൾ കൂടി പുറത്തു വരും.
അതെ. പക്ഷെ ആ വീഡിയോ വരാനുള്ള സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം പക്ഷേ എനിക്ക് തോന്നുന്നു വരാനുള്ള സാധ്യത കുറവായി. പക്ഷേ ഇവർ അതിനു വേണ്ടി ഏതറ്റം വരെ പോകാൻ നവീൻ ബാബു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ,
ചിലപ്പോൾ അവരിനി ഒരു ക്രിയേറ്റഡ് വീഡിയോ ഇനി ഉണ്ടാക്കിയാലും ആ മനുഷ്യനാണോ ആ സ്ട്രക്ചറിൽ ഒരു മനുഷ്യനെ സ്ട്രക്ചറിൽ കിടത്തി പിന്നെ മറ്റു അത് ഇത് വെച്ചൊക്കെ ചെയ്യുന്ന പറ്റിക്കാൻ പറ്റുമോ?
പക്ഷേ കോടതി എത്രത്തോളം ഒക്കെ പറ്റിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും പറയുന്നത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം തൂങ്ങി മരിച്ച കയറിന്റെ വണ്ണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അത് അത് എവിടെ നിന്ന് വാങ്ങിയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എവിടെ നിന്ന് വാങ്ങി അത്തരത്തിലൊരു അല്ല അത്തരത്തിലൊരു കയറിൽ അദ്ദേഹത്തിന്റെ അമ്പത്തഞ്ച് കിലോ വെയിറ്റുള്ള ശരീരം തൂങ്ങുമോ?
ഇനി പഴയതാണെങ്കിൽ അത് എവിടെ നിന്ന് കിട്ടി?
പിന്നെ രണ്ടാമത് അതിൽ ഏറ്റവും പോയിന്റ് ഔട്ടായത് ആ അപ്പൊ ഈ ജോൺ ഡാൽഫ് എന്താ പറഞ്ഞത്, റാൽഫ് എന്താ പറഞ്ഞത്? ഈ ബോഡി നിലത്തായിരുന്നു കിടന്നത്.
അതെ
അപ്പോൾ ഇതെല്ലാം ശരിക്കും സർക്കാരിനും പിന്നെ ഹൈക്കോടതിക്ക് മുന്നിൽ ഇത് വരുമ്പോൾ ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. നമ്മൾ ആദ്യം പറഞ്ഞിടത്തേക്ക് നമുക്ക് വിഷയം പോവാം.
അതെ പോസ്റ്റ്മോർട്ടം
പോസ്റ്റ്മോർട്ടത്തെ സംബന്ധിച്ച് വീഡിയോ ഇവർ ചോദിക്കുന്നത് ശരിക്കും ഇവരെ ഈ പറയുന്ന സർക്കാരിനെ, എസ് ഐ ടിയെ, സി പി എം എന്ന പാർട്ടിയെ ശരിക്കും പ്രതിരോധത്തിൽ നിർത്താൻ തന്നെയാണ്.
സി പി എം
ഇതിനൊരു ഉത്തരം മുട്ടുമ്പോൾ ഇതിന് എല്ലാം പടിപടിയായി പൊട്ടി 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 താഴേക്ക് വീഴും, ഈ കള്ളമെല്ലാം പൊളിയും എന്നുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പൊളിയുമെന്നാണ് നമുക്ക് പറയാൻ കഴിയും. ഇല്ല ചേട്ടാ, അതിൽ പറയാൻ വന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഏതറ്റം വരെയും പോകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സർക്കാരും ഏതറ്റം വരെയും പോകും, സർക്കാരും ഏതറ്റം വരെയും, കാരണം അവർക്ക് അവരെ പ്രതി പ്രതിരോധിക്കുക എന്നുള്ളത് അത്യാവശ്യമാണല്ലോ.
തീർച്ചയായിട്ടും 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 പ്രതിരോധിക്കേണ്ടത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായി പോകുന്നത് ഡോക്ടർ ടി എം പ്രജിത്ത് തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം പുള്ളിക്ക് ചെകുത്താനും കടലിനും നടുക്കെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലേക്ക് ഡോക്ടർ പ്രജിത്ത് വരും.
അല്ല, ഒരു ഡോക്ടർ എത്തിക്സിന് ചേർന്നതല്ല അദ്ദേഹം ചെയ്തത്.
അതെ, അനുഭവിക്കേണ്ടത് എന്തായാലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കിട്ടുമെന്ന് പറയുന്നത്. കാരണം ഇത്രയും പറയുന്നത്, ഇത്രയും വൈകാരികമായി തന്നെ ഞാനിത് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞതെല്ലാം, ആ എ ഡി എം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെല്ലാം ഒരു ഒരു മറുത്ത ഒരു വാക്ക് പറയാനില്ല. എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ.
അല്ല പ്രജിത, അത് വേറൊരു വിഷയമായി നമുക്ക് സംസാരിക്കേണ്ടി വരും.
അതെ അതെ,
അതായത് ഈ എ ഡി എം എന്ന് പറയുന്ന മനുഷ്യനെ ഒരു കൈക്കൂലിക്കാരനാക്കാൻ ഇതിലൊരു വ്യക്തി, പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇതിപ്പോൾ ഞങ്ങളൊരു ഓൺലൈനിൽ ഇത് നിർത്തുന്നു. മറ്റേതെങ്കിലും ഒരു ടോപ്പിക്കായിട്ട് നമുക്കിത് സംസാരിക്കാം.
സംസാരിക്കാം.
തൽക്കാലം ഈ വിഷയം നമുക്ക് ചർച്ച, ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
അതെ, നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.